ക്യൂ ഫോർ ജിം ഉണ്ടായിരുന്നു ഒരു ത്രീ ഫോർ മന്ത്സ് ഷൂട്ട് ഉണ്ടായിരുന്നു അപ്പൊ ഷൂട്ടിന് രാവിലെ നാല് മണിക്ക് എഴുന്നേക്കും ചാരുവിനെ അറിയാം ചെന്നൈയിലാണെങ്കിൽ നാല് മണിക്ക് എഴുന്നേക്കും
ഉം.
ഞാൻ രണ്ടു നേരം ജിമ്മിൽ വിടാറുണ്ട്.
ആണല്ലേ
അവളല്ല വിടുന്ന ഞാൻ പോകും
എ- എന്നെയും കൊണ്ടുപോകും ഇടക്ക് മടി പിടിച്ചിരിക്കുന്നത്.
നാല് മണിക്ക് എഴുന്നേക്കും ആ, ഇടയ്ക്ക് ഇവളോട് വരാൻ പറയും ഒരു കാര്യമില്ല എന്നാലും
ആ ആ
എന്താ ഇപ്പൊ എന്റെ ചേച്ചി
പിന്നെ എന്റെ ഫുഡൊക്കെ ചാരോ തിന്നണം
ആണോ
ഏ, അടാ, അടട്ടെ ഞങ്ങള് പോട്ടെ.
എന്റെ പേരിൽ പ്രൊഡക്ഷനിൽ ഫുഡ് വാങ്ങിച്ച് ഇവര് കഴിക്കും.
ആണല്ലേ? അമ്പടി കള്ളി.
ചേച്ചി ആ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടത് വിഷമായിട്ടിട്ടാണോ?
ഏത് വിഷമം?
ജസ്റ്റ് ഒരു ഇതിട്ടായിരുന്നു, സ്റ്റോറി ഇട്ടത്.
അല്ല, നമ്മള് silence is the best answer എന്നാണ്.
എല്ലാരും അറിയിക്കാൻ.
പക്ഷെ ചില സമയത്തൊക്കെ നമ്മൾ പ്രതികരിക്കണം. പക്ഷെ എനിക്ക് ആരെയും ഹേർട്ട് ചെയ്യണ ആവശ്യമില്ല. ആരൊക്കെ സന്തോഷം, എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണം. ആ കൂടെ കുറച്ച് വർഷം നമ്മൾ ഭൂമിയിൽ ജീവിക്കണല്ലോ കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കും. ആരെയും വേദനിപ്പിക്കുകയും വേണ്ട, ആരെയും ഹേർട്ട് ചെയ്യണ്ട.
പക്ഷെ
അവരുടെ സന്തോഷത്തിന്റെ കാര്യം ചെയ്തോട്ടെ, കുഴപ്പമില്ല. എന്തെങ്കിലും കാണിക്കട്ടെ ശരി
പക്ഷെ Anna Rajan ഇപ്പൊ റിയലി സുന്ദരിയായിട്ടുണ്ട്.
പോട്ടെ
താങ്ക് യു
ശരിക്കും ശരിക്കും.
നിങ്ങളും സുന്ദരന്മാരായിരുന്നു
ഞാൻ ആ ഒരു ഒരു സംശയം ചോദിക്കട്ടെ, Anna Rajan ഫാൻസ് അസോസിയേഷൻ എന്തെങ്കിലും ഉണ്ടോ? ഫാൻസ് പേജുകളില്ലല്ലോ.
എന്റെ ഫാൻ ഞാൻ തന്നെ.
ആ, ഞാനൊരു ഫാൻസ് പേജ് തുടങ്ങട്ടെ?
ഒരു താല്പര്യമില്ല വേണ്ട. ഞാൻ ആരും അങ്ങനൊന്നും തുടങ്ങരുത്. ശരി okay bye bye
പോട്ടെ ഞങ്ങള്.
Thank you bye bye
love you
ചേട്ടാ ഒരു ഗ്യാപ്പ് വരുമോ
സത്യം പറയട്ടെ ആ
ചേച്ചി എന്നാലും ചേച്ചി എന്ത് എന്താ പോസ്റ്റ് ഇടാൻ പ്രചോദനമായത് ഇൻസ്റ്റയില് ചുമ്മിട്ടതാ വെറുതെടാ
ചുമ്മാ ഇട്ടു നേരം
ബ്രോ പയ്യെ പോകണം.
ഇല്ലില്ല അതൊന്നും നടക്കണാണ് കേട്ടോ, അതിന്റെ പുറത്ത് വരുന്നതാണ് സ്പോർട്സ്.
ചേച്ചി എത്ര മാസമായി വെയിറ്റ് ലോസ് സ്റ്റഡി തുടങ്ങിയിട്ട്?
ഒരു ഫൈവ് മന്ത്സ് ആയി ഫൈവ് സിക്സ് മന്ത്സ് ആയി
ഫൈവ് മന്ത്സ് ആയി എത്ര മന്ത് കൊണ്ട് അച്ചീവ് ചെയ്യും ടാർഗറ്റ് വെയിറ്റ്?
അറിയില്ല, എന്റെ ഡയറ്റ് അനുസരിച്ചിരിക്കും.
എന്നാലും ഒരു ഏകദേശം.
അറിയില്ല, ഇനിയൊരു സിക്സ് മന്ത്സ്.
ഓക്കെ, സിക്സ് മന്ത്സും കൂടി.
ജിമ്മി പോണ്ടോ ചേച്ചി? ജിമ്മി പോണ്ടോ?
രാവിലെയും വൈകുന്നേരം പോകുന്നു
ഏ.
ഗ്യാപ്പ് ഇടണ ഗ്യാപ്പ് ഇടണ പോട്ടോ Bye bye.
പോട്ടെ, bye, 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 bye. കമ്മലല്ല വേറെ ഒരു ബ്ലൂ കളറാ ബൈ ഫിനിക്സ്.